ഹലോ കൂട്ടുകാരെ, thaniruchiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു കുക്കർ മത്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. എപ്പോഴും നമ്മൾ കറിയും ഫ്രൈയും ഒക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിന്നൊരു വെറൈറ്റി പിടിച്ചാലോ? ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കുറച്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, 2 പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കണേ. ഇനി ഇതിലോട്ട് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് നല്ല ഫ്രഷ് mathi കിട്ടിയിട്ടുണ്ടായിരുന്നേ ഇന്ന്. അപ്പം ഞാനോർത്ത് എപ്പോഴും ഫ്രൈയും കറിയും മാത്രമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇന്ന് കുക്കറിലൊന്ന് mathi വറ്റിച്ചെടുത്താലോ എന്ന് ആലോചിക്കായിരുന്നേ. ഇനി ഈ മസാല നമുക്ക് മത്തിയിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കാവേ. അപ്പോൾ ഇതേ നന്നായിട്ട് ഞാൻ ആ മസാലയൊക്കെ മത്തിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. മസാലയൊക്കെ മത്തിയിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ മത്തികളായിട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതേ ഞാൻ എല്ലാ മത്തികളും കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇതിന് നമുക്ക് ഇതിൻ്റെ കുക്കറിൻ്റെ ലിഡ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ അത് മതി കേട്ടോ നമുക്ക്. അപ്പോൾ അതേ ഞാൻ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ലിഡൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാവേ. ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ലിഡൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ കണ്ടില്ലേ കുറച്ച് വെള്ളം ഇരിക്കുന്നത്, അതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എന്തായാലും ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. നല്ല കുരുമുളകിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് mathi വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ മത്തിയൊക്കെ നല്ലോണം വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ല പെരുംജീരകത്തിൻ്റെയും അതുപോലെ തന്നെ നല്ല കുരുമുളകിൻ്റെയും കറിവേപ്പിലയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. mathi നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ mathi കുക്കറിൽ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാവേ. അപ്പോൾ ദേ നമ്മുടെ കിഡിലൻ mathi vattichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ mathi ഫ്രൈയും അതുപോലെ തന്നെ mathi കറിയൊക്കെയല്ലേ ഉണ്ടാക്കി നോക്കാറുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ mathi വറ്റിച്ചതുള്ളപ്പോൾ നമുക്ക് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് തന്നെ ധാരാളം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളും പറയണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഒരു പുതിയ ഡിഷുമായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാവേ. അപ്പോൾ എല്ലാവർക്കും thank you. Thanks for watching.